ഇതിൻ്റെ ക്ലോക്ക് സ്പ്രിങ് അയക്കണ സമയത്ത് ക്ലോക്ക് സ്പ്രിങ് അയക്കണ സമയത്ത് കറക്റ്റ് നമ്മൾ അയച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ മുകൾ ഭാഗം ഇങ്ങനെ കറങ്ങി റൊട്ടേഷനായി കളിക്കും. അപ്പോൾ അതിന് പകരം നമ്മളെന്ത് ചെയ്യും, റൊട്ടേഷൻ ആയിരിക്കാൻ വേണ്ടി കൊ- അയക്കണ സമയത്ത് തന്നെ ഇതുപോലെ ജസ്റ്റ് മാസ്കിൻ ടേപ്പ് അതുപോലെ ഇൻസുലേഷൻ ടേപ്പ് ജസ്റ്റ് കറക്റ്റ് ആ പൊസിഷൻ തന്നെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും. പിന്നെ റൊട്ടേഷൻ ആയി പോകുന്നുള്ള ആ ഒരു പേടി വേണ്ട. അപ്പോൾ എയർ ബാഗ് അഴിക്കുന്ന സമയത്ത് അതുപോലെ സ്റ്റിയറിംഗ് കോളം ഇതുപോലെ സ്റ്റിയറിംഗ് വീലൊക്കെ അഴിച്ച് മാറ്റി സ്റ്റിയറിംഗ് കോളൊക്കെ ചെയ്യണ സമയത്ത് ഇങ്ങനെ ഒരു സേഫ്റ്റി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഈ ഒരു ഭാഗത്ത് ഈ എയർ ബാഗിൻ്റെ ക്ലോക്ക് സ്പ്രിങ് അതുപോലെ സ്റ്റിയറിംഗ് റീലിൻ്റെ പൊട്ടിപ്പോണ കേസ് ഒഴിവാക്കാൻ പരമാവധി. അപ്പോൾ നമ്മൾ ഈ വണ്ടിയുടെ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൾറെഡി അയക്കുന്ന സമയത്ത് തന്നെ അത് ടാപ്പ് ചുറ്റി വെച്ചതാണ്. ഇവിടെ കണ്ട ജസ്റ്റ് ടാപ്പ് ഇൻസുലേഷൻ ടാപ്പ് ചുറ്റി കറക്റ്റ് ആ പൊസിഷൻ തന്നെ ഇൻസുലേഷൻ ടാപ്പ് ചുറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആ പൊസിഷൻ മാറിയിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ ഇതാ ഇതുപോലത്തെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഓറഞ്ച് കളർ കാണാൻ പറ്റുന്നുണ്ടോ? ഈ ഓറഞ്ച് കളർ കാണാം. അല്ലെങ്കിൽ ഇതുപോലെ ഈ ഒരു ഓറഞ്ച് കളർ കാണാം. അല്ലെങ്കിൽ അതിൻ്റെ ആ റീലിൻ്റെ അകത്തുള്ള ആ ഒരു മടക്ക് കണ്ട, റീലിൻ്റെ അകത്ത് ഇതാ ഇപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഒരു പൊസിഷൻ കണ്ട ആ റീലിൻ്റെ മടക്ക് ഈ ഒരു ലൈന് പോലെ കാണുന്നുണ്ടോ? ഈ ഒരു മടക്ക് കാണാം. അപ്പോൾ ആ അതിൻ്റെ സ്റ്റാർട്ടിങ് കറക്റ്റ് സെൻറ്ററാണെന്ന് അറിയാനുള്ള ഒരു ഗ്ലാസ്സാണിത്. ഈ ഒരു ഗ്ലാസ്സിൽ കൂടെ കാണുന്നുണ്ടോ? ഈ ഒരു ഭാഗത്തുണ്ട് സ്റ്റിയറിംഗ് റീല്, ആ റീലിൻ്റെ ആ റിബൺ ടൈപ്പ് വയറാണ് വരിക കണ്ടോ ഈ ഒരു ഭാഗത്ത് ഞാൻ വിരൽ വെക്കുന്ന ഭാഗത്ത്. അപ്പോൾ ഈ ഒരു സാധനം കറക്റ്റ് ഉണ്ടാവും, കറക്റ്റ് സെൻറ്റർ ആണെങ്കിൽ. അപ്പോൾ നമ്മളിപ്പോൾ അത് ഫിക്സാക്കി വെച്ചിട്ടുണ്ട്.